Kerala സർവകലാശാല സിൻഡിക്കേറ്റിനും രജിസ്ട്രാർ അനിൽകുമാറിനുമെതിരെ ഗവർണർ നടപടിയിലേക്ക് നീങ്ങുന്നു. അനിൽകുമാറിനെ ചുമതലയിൽ നിന്ന് നീക്കാനാണ് രാജ്ഭവന്റെ ആലോചന. സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാനും സാധ്യതയുണ്ട്. വിഷയത്തിൽ സർക്കാർ ഗവർണർ പോര് കടുത്തിരിക്കെയാണ് രാജ്ഭവന്റെ നീക്കം. ബി വിനീഷ് ചേരുന്നു. വിനീഷ്, നിർണായകമായൊരു നീക്കത്തിലേക്ക് തന്നെയാണോ രാജ്ഭവൻ കടക്കുന്നത് Kerala സർവകലാശാലയുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് ഗവർണർ കടക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ രാജ്ഭവന് നിയമോപദേശം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അനിൽകുമാറിനെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് രാജ്ഭവന്റെ തീരുമാനം, ഒപ്പം തന്നെ VCയുടെയും തീരുമാനം. കാരണം പല ഘട്ടങ്ങളിലായി പല താക്കീതുകൾ സർക്കാർ ക്ഷമിക്കുക, രാജ്ഭവനും അതുപോലെ തന്നെ VCയും നൽകിയിരുന്നെങ്കിൽ പോലും അതിനെയെല്ലാം മറികടക്കുന്ന ഒരു പ്രവണതയായിരുന്നു അനിൽകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. സസ്പെൻഷൻ നടപടി നേരിടുന്ന സമയത്ത് പോലും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് Kerala സർവകലാശാലയ്ക്ക് എത്തുകയും അനധികൃതമായ ഒരു സിൻഡിക്കേറ്റിന്റെ ഭാഗമാവുകയും പ്രത്യേകിച്ച് ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾ നടത്തിയ പരാമർശങ്ങൾക്ക് അനുകൂലമായ പരാമർശങ്ങൾ നടത്തുന്ന തരത്തിലേക്കൊക്കെ അനിൽകുമാർ മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ജോയിന്റ് രജിസ്ട്രാറായ ഹരികുമാറിന് VC അന്ന് പ്രധാനമായി രജിസ്ട്രാറുടെ ചുമതല നൽകുന്ന ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങളെത്തി. അതും അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം കഴിഞ്ഞ ദിവസം അനിൽകുമാർ സ്ഥാനം വീണ്ടും സസ്പെൻഷനിലായ അനിൽകുമാർ അനധികൃതമായി Kerala സർവകലാശാലയിലെത്തി രജിസ്റ്ററിന്റെ പദവി ഏറ്റെടുക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങി. ഇതിനെയാണ് വീണ്ടും രൂക്ഷമായ ഭാഷയിൽ രാജ്ഭവനും VCയും അടക്കമുള്ളവർ വിമർശിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കടുത്ത നടപടിയിലേക്ക് നിലവിൽ രാജ്ഭവനും ഗവർണറും ഒക്കെ കടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.